ഇവിടെ വന്നിക്കണത്
നമ്മളിവിടെ വന്നെങ്കിൽ ചെക്കൻ്റെ എൻട്രി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഗൈസ്, കാറിന്റെ എൻട്രി എടുക്കാൻ വേണ്ടിയിട്ട്.
ഇപ്പൊ എന്റെ ഫോട്ടോഗ്രാഫർ ഫോട്ടോഗ്രാഫർ പ്രാണിയാണ്, ഞാൻ അസിസ്റ്റന്റ്.
ശിഷ്ടം
ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുക്കും.
അസിസ്റ്റന്റ് എനിക്കൊക്കെ പറഞ്ഞ
അപ്പോൾ ചെക്കൻ്റെ കാറിപ്പോൾ വരും, അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ നല്ല വ്യൂ കിട്ടും. അപ്പം അതിന് വേണ്ടിയിട്ട് ഇവിടെ വന്ന് നിൽക്കുകയാണ്.
എനിക്ക് പ്ലാൻ എയും ബി ഒക്കെ ഉണ്ട് ഗൈസ്. ഞങ്ങൾ ജനലിൽ തുറന്നിട്ടാണ് വന്നിട്ടുള്ളത്.
അതെ അതെ, ഞങ്ങൾ ഇവിടെ നിന്ന് ഇനി എന്ത് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അപ്പം ഇവിടെ നിന്ന് ഓടണം.
ഓടണം, താഴത്തേക്ക് ഓടണം.
ഓടിപ്പോയിട്ട് താഴത്തുനിന്ന് ജനലിൻ്റെ അവിടെ നിന്ന് എടുക്കണം.
എന്താ കഷ്ടപ്പാട്.
എന്തൊക്കെ റിസ്ക് ആണല്ലേ, എനിക്ക് വയ്യ. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ആ ദിവസം വന്നേക്കാണ്. ടെൻഷനൊക്കെ ഉണ്ട് ആസ് യൂഷ്വൽ, കാരണം കുറേ പേരൊക്കെ വരുന്നതല്ലേ. അപ്പോൾ നമ്മളിങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ നമുക്ക് ടെൻഷൻ ഉണ്ടാവും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഒരു ആറ് മണിയൊക്കെ ആകുമ്പോൾ എണീറ്റു കേട്ടോ, കാരണം എനിക്ക് കുറച്ച് വർക്കൊക്കെ ചെയ്യാനുണ്ടായിരുന്നു, അതൊക്കെ ചെയ്തു. ഇനിയിപ്പോൾ ഇതാ കിച്ചണിലോട്ട് കയറാൻ പോവുകയാണ്. കാരണം അമ്മ ഒറ്റയ്ക്കാണ്, അമ്മേനെ ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ല. അപ്പോൾ ഞാൻ ചായ ഉണ്ടാക്കണം, ചിക്കൻ ഫ്രൈ ചെയ്യണം, ഇതാണ് എൻ്റെ ഡ്യൂട്ടി. അപ്പോൾ അത് പോയി ചെയ്യണം. അത് കഴിഞ്ഞ് വന്നിട്ട് ബാത്റൂം കഴുകണം, കുളിക്കണം, റെഡി ആവണം, ഇതൊക്കെ എനിക്കുണ്ട്. ഇപ്പോൾ ഏഴ് മണി ആയിട്ടുണ്ട്. പത്ത് മണിയാകുമ്പോഴത്തേക്കും ഇതൊക്കെ തീർക്കണം. നോക്കാം. അപ്പോൾ എന്തായാലും ഞാൻ അടുക്കളയ്ക്ക് പോട്ടെ കേട്ടോ. അങ്ങനെ ഞാൻ അടുക്കളെത്തിയപ്പോൾ കണ്ട കാഴ്ചനെ ഞെട്ടിച്ചു ഗൈസ്. കാരണം അച്ഛനും കൂടി കുക്ക് ചെയ്യുന്നുണ്ട്. സാധാരണ അച്ഛൻ അങ്ങനെ കുക്ക് ചെയ്യാറില്ല, വേറെ ആരും ഇല്ലാത്തതുകൊണ്ടായിരിക്കും കയറിയിട്ടുണ്ടാവുക. എന്തായാലും എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. വേഗം ഞാൻ ഷാൻജിയോടെ ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കുന്ന വീഡിയോ പ്ലേ ചെയ്തിട്ട് ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കാനുള്ള എല്ലാ പ്രിപ്പറേഷനും ചെയ്തു വെച്ചു കേട്ടോ. അങ്ങനെ ആദ്യം ഒരു അരമണിക്കൂറോളം മാരിനേഷൻ ചെയ്തു. പിന്നെ നമ്മളത് ഫ്രൈ ചെയ്യാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഒരു സൈഡിൽ ചിക്കൻ കറിയൊക്കെ ആവുന്നുണ്ട്.
സ്വന്തം പെണ്ണ് കാണല്ല ആരാണ് കുക്ക് ചെയ്യുന്നത് നോക്കൂ.
അത് ഞാൻ ഓൾറെഡി ഇൻട്രോ എടുത്തിട്ടുണ്ട്.
ട്രൗസർ ഇട്ടിട്ട് കുക്ക് ചെയ്യണ ഈയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്ന.
കുക്ക് ചെയ്യണല്ല, ചിക്കൻ ഫ്രൈ ഉണ്ടാക്കണ.
ഞാൻ അതല്ലല്ലോ പറഞ്ഞത്.
കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും മാമൻ്റെ മക്കളും അതുപോലെ തന്നെ അമ്മമ്മയും മേമയും റീന മേമയും അങ്ങനെ ഓരോരുത്തരൊക്കെ ആയിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ ഓൾമോസ്റ്റ് പരിപാടികളൊക്കെ ഫിനിഷായി കേട്ടോ. ചിക്കൻ കറി ഒക്കെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചിക്കൻ കൊണ്ടാട്ടത്തിൻ്റെയും പ്രിപ്പറേഷൻസ് ഫുള്ള് കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചിക്കൻ ഫ്രൈ ഒക്കെ നമ്മൾ ചിക്കൻ ഫ്രൈ അല്ല ചിക്കൻ കൊണ്ടാട്ടമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അമ്മമ്മയും മേമയും എല്ലാവരും റീന മേമയൊക്കെ വന്നുകൊണ്ട് ബൂസ്റ്റും അതുപോലെ തന്നെ ചായ ഉണ്ടാക്കുന്ന ദൗത്യത്തിൽ ഞാൻ പിന്മാറിയേക്കാണ്. ഇപ്പോൾ ഒമ്പതേ കാലായിട്ടുണ്ട്. ഇനി പോയിട്ട് വേഗം കുളിക്കാം. ഇന്നത്തെ ദിവസത്തിനെ പറ്റി പറ.
ഇന്നത്തെ ദിവസത്തിനെ പറ്റി ഈ പറ, ഞാനെന്ത് പറയുന്നുണ്ട്? കാത്തിരിപ്പിന്റെ
അല്ല, ആ കാത്തിരിപ്പല്ല, ഇന്ന് കഷ്ടപ്പാടിന്റെ ദിവസമായി പോയി.
ആ കഷ്ടപ്പാടിന്റെ ദിവസമാണ് ഗൈസ്. എ സി മാത്രമേ ഉള്ളൂ.
റൂമിൽ എ സി പ്രൈസറുണ്ടോ?
ഫാനില്ല, കറണ്ടില്ല, ഒന്നുമില്ല. ഈ ഫ്ലാഷിന്റെ വെളിച്ചത്തിലാണ് ഇവിടെ വർക്ക്.
അങ്ങനല്ല, ഞാനിവിടെ ഭയങ്കര ചൂടായതുകൊണ്ട് എ സി ഇട്ടുട്ടാ. പക്ഷെ ഇന്നലെ തൊട്ടിട്ട് റൂമിൽ പവറിന്റെ ഒക്കെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുണ്ട്. ഫാനൊക്കെ കറങ്ങാനും അതുപോലെ ലൈറ്റൊക്കെ ചെറിയ മിന്നലൊക്കെ ഉണ്ട്. ഇന്ന് ഞാൻ എ സി ഓണാക്കി ചൂടായപ്പോഴത്തേക്കും കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ലൈറ്റ് ഫാനൊക്കെ അടിച്ചു പോയി. ഇപ്പൊ എ സി മാത്രമേ വർക്ക് ചെയ്യണുള്ളൂ. അങ്ങനെ ഇപ്പൊ ഫ്ലാഷ് ലൈറ്റിന്റെ വെളിച്ചത്തിൽ നിന്ന് റെഡി ആവാണ്. പോരാത്തതിന് അനിയത്തിനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തൊക്കെയാണ്, മറ്റേ ട്രിപ്പ് ഇടാൻ വേണ്ടിയിട്ട് പനിയൊക്കെയാണ്. അതങ്ങനെ രാവിലെ കിച്ചണിൽ കയറിയിട്ട് കുറേ ടൈം അങ്ങനെ പോയി. എനിക്ക് റെഡി ആവണ്ട്, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. കയ്യെ കൊള്ളി മടക്കണം. ഗോൾഡൊക്കെ ഊരി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പൊ ഞാൻ ഗോൾഡും കൂടി ഒന്ന് ഇടാണ്ട് അത്രയും കൂടി ഉള്ളത്. അത് കൂടി കഴിഞ്ഞാൽ നമ്മളെ ലുക്ക് കംപ്ലീറ്റ് ആയി. ചെടിയാത്ത റൂമിൽ വെളിച്ചമുണ്ടാക്കിയിട്ട്
ലൈറ്റ് ഇടാൻ പറ്റില്ലല്ലോ. ഇനിയിപ്പോ എന്താ ചെയ്യാ?
ഒന്നും ചെയ്യാൻ പറ്റില്ല. പ്രാണി എനിക്ക് ഇട്ട് വരുന്നു ഗൈസ്.
നെയിൽ പോളിഷ് ഇട്ട് കൊടുക്കണം ഗൈസ്.
ഗൈസ് അങ്ങനെ ഞങ്ങൾ റെഡി ആയിക്കാണ്. റൂമിൽ പിന്നെ ലൈറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് നേരെ മുറ്റത്തേക്ക് വന്നേക്കാട്ടാ. എന്റെ ഫുള്ള് എടുത്തരോ ഗൈസ്. ഇതെന്റെ ഫ്രണ്ട് പ്രാണി.
ഹായ് ഗൈസ്, നമ്മള് ഞാൻ ഓഗസ്റ്റിലാണ് കണ്ടത്.
എത്ര കാലത്തിന് ശേഷം നമ്മൾ കാണണേ? ഒരു വർഷാ പോടി.
ഓ ഓടി ഓഗസ്റ്റിലാണ് കണ്ടത്.
ആ ശരി ശരി, ആ ഓക്കെ. ഇതെന്റെ മാമന്റെ അനുമോൾ കുരിപ്പ്. അപ്പൊ എന്നാലും ഞാൻ കുരിപ്പല്ല പറയും അല്ലേ, ഞാൻ മനുഷ്യനാണ്. ഇന്നത് എന്താ ഉണ്ണിമോൾ? ഏ ആ കുരിപ്പല്ല.
അത് കുരിപ്പായിട്ട് വേണ്ടില്ല.
അങ്ങനെ പിന്നെ അതെന്റെ അമ്മമ്മ ഇരിക്കുന്നു ഗൈസ്. എന്തേ നിങ്ങളെ അമ്മമ്മല്ലേ? അമ്മമ്മ ചിരിക്കി ചിരിക്കി. എന്താ അമ്മമ്മ?
ആർക്കാണ്?
ആർക്കും അല്ല. പാപ്പൻ വരുന്നു ഗൈസ്.
നന്നായിക്കോട്ടെട്ടോ.
ആ ചിരിക്ക്, എന്നാലേ നല്ലാവുള്ളൂ.
ഏ
ചിരിക്ക്.
ഇഞ്ചി എങ്ങനെ ചിരിക്കുക?
നീ എങ്ങനെ ചിരിക്കാ?
ചിരിച്ച ഒച്ചയൊക്കില്ലല്ലോ.
ഏ ഒക്കെ കേക്കും, ഇതൊക്കെ ഇടും,
അതെ, ഞാൻ ഈ പറയണൊക്കെ വിടുവോ?
അതൊക്കെ ഇടും.
അതൊക്കെ വെട്ടി കയറ്റി കളയണ്ടി.
ആ മാമ വന്നിണ്ടല്ലേ?
ആ ഉണ്ട്.
നിങ്ങൾ എപ്പോഴാ വന്നേ?
എന്നാ നല്ല ഡ്രസ് എടുത്തിട്ട് വരാം.
ആ വന്ന അരമണിക്കൂറായി.
ഞാൻ എപ്പോഴാ നിങ്ങളെ കാണുന്നത്?
ആ.
എന്താണ് അമ്മായി എവിടെ?
അമ്മായി വന്നില്ല.
എന്തോരത്ത്?
അതേ, വർഷയ്ക്ക് സുഖമില്ല.
ആ ശരി.
മക്കളെ നോക്കാൻ ആള് വേണോ?
ഇതെന്റെ മാതാശ്രീ. മാതാശ്രീ ചിരിക്കും. ഷാള് ഇടണ്ടാ? ഇത് മാത്രം. ഓക്കെ, ഇനി നമുക്ക് ആരൊക്കെ ഉണ്ടെന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് വരാം. കിച്ചൺ. ആ ഇതാരിത്? ഇതാര്? സുന്ദരി സുന്ദരി എന്താണ്? തരുമോ തരുമോ? തരില്ല? തായോ? രണ്ടാള് വീട്ടുവിശേഷമല്ല നാട്ടുവിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഞാളെ കാണിച്ചില്ല. എന്താ പേര് കുട്ടിയുടെ?
കുമാരി തന്നെ.
കുമാരി തന്നെയാ.
ഏ
മുടിയൊന്ന് നൈസായിട്ട് ഇവിടെ പോണിട്ടയിൽ കിട്ടിയിട്ട് ഭയങ്കര ചൂടും പിന്നെ മുടിയൊക്കെ ഭയങ്കര പൊന്തിയുണ്ടായിരുന്നു. അങ്ങനെ ഇവളുള്ളതാണ് എനിക്കൊരു ആകെ ഒരു ആശ്വാസം.
നമ്മൾ വെയിറ്റിംഗ് ആണ് ഗൈസ്.
അയ്യ, പ്രാണി ഇല്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്തായിരുന്നു?
എന്ത് ചെയ്യുമായിരുന്നു ഗൈസ്.
എനിക്കറിയാൻ പാടില്ല എന്ത് ചെയ്തിരുന്നെന്ന്.
അതാണ് അങ്ങനെ ബാംഗ്ലൂർന്ന് വന്നത് ഞാൻ.
ആനെ ബാംഗ്ലൂരിന്ന് വന്ന് എന്നടി വന്ന് കൊറേയില്ലേ.
കൊറേ.
ഞങ്ങൾ അവൻ വരുന്ന കാണാൻ വേണ്ടി മുകളിൽ നിൽക്കുമായിരുന്നു കേട്ടോ. അവൻ വീടറിയാതെ നേരെ അങ്ങോട്ട് പോയി. ഇപ്പം തിരിച്ചു വരും. അച്ഛനാ വന്ന് ഫ്രണ്ടിലിരിക്കണേ.
ഉം.
മുട്ടി മുട്ടി മുട്ടിയിതാ മുട്ടി ഓറ്റ മോനെ സീന്. അങ്ങനെ അവർ വീട്ടിലേക്ക് കയറിയപ്പോൾ തന്നെ നമ്മൾ വേഗം മുകളിൽ നിന്ന് ഓടി വന്നു കേട്ടോ. പിന്നെ ഇൻവൈറ്റ് ചെയ്യാനൊക്കെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. വന്നപ്പോൾ തന്നെ എനിക്കൊരു പൂവും കൂടി തന്നു. ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. കാരണം നമ്മൾ കാത്തിരുന്ന ഒരു മൊമെൻറ്റിൽ ഒന്നാണിത്. അങ്ങനെ അവരെല്ലാവരും കൂടി കയറിയിരുന്നു. അപ്പോൾ അവൻ്റെ വീട്ടിൽ നിന്ന് ഒരു അഞ്ചാൾക്കാർ, അഞ്ചല്ല അഞ്ചര ആൾക്കാരാണ് വന്നിട്ടുണ്ടായിരുന്നത്. അച്ഛനും അമ്മയും അമ്മായിയും അമ്മാവനും പിന്നെ പെങ്ങടെ കുട്ടിയും അവനും. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ചായ ചായയല്ല ബൂസ്റ്റൊക്കെ കൊടുത്തു കേട്ടോ. ഞാൻ തന്നെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് കൊടുക്കാനൊരു ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അമ്മയുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് ഞാൻ വേഗം കൊടുത്തു. ഇത് കഴിഞ്ഞിട്ട് നമുക്കൊരു ചെറിയൊരു കേക്ക് കട്ടിങ് ഫംഗ്ഷനും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്യൂട്ടിഫുൾ കേക്ക് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നത് ചോക്കോ ചോയ്സിൽ നിന്നാണ്. നമ്മുടെ എടപ്പാൾ നടുവട്ടം നെല്ലിശ്ശേരിയുള്ളൊരു ഷോപ്പാണിത്. ഇവിടെ നിന്ന് തന്നെയാണ് മുത്തുവിൻ്റെ ബർത്ത്ഡേക്ക് നമ്മൾ കേക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് തന്നെയാണ് പെണ്ണുകാണൽ ഫംഗ്ഷനും നമ്മൾ ഈ ഒരു കേക്ക് തന്നെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസം മുന്നേ ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. എപ്പോഴാണോ വേണ്ടത് അതിൻ്റെ മൂന്നാല് മണിക്കൂർ മുന്നേ പറഞ്ഞാൽ മതി. ഏർലി മോർണിംഗ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ തലേ ദിവസം പറയണം കേട്ടോ. നമുക്ക് ഏർലി മോർണിംഗ് വേണമായിരുന്നു, അതുകൊണ്ട് നമ്മൾ തലേ ദിവസം തന്നെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല ടേസ്റ്റുള്ള കേക്കാണ്. അപ്പോൾ നിങ്ങളുടെ വീട് എടപ്പാളോ ചങ്ങരംകുളോ അല്ലെങ്കിൽ പൊന്നാനിയോ കുറ്റിപ്പുറോ വട്ടംകുളോ അവിടെ ഏതെങ്കിലും ഭാഗത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ നമ്പറിലോട്ട് വിളിച്ച് ബുക്ക് ചെയ്താൽ മതി. നല്ല കേക്ക് കിട്ടും. നിങ്ങൾ എന്ത് ഡിസൈൻ പറഞ്ഞു കഴിഞ്ഞാലും അതുപോലെ ചെയ്തിരുന്നതായിരിക്കും. ഡെലിവറി ഉണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവർക്കും കേക്ക് കൊടുത്തതിന് ശേഷം അവർ എനിക്ക് വേണ്ടിയിട്ട് കുറച്ച് ഗിഫ്റ്റ്സ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് തരികയാണ്. അപ്പോൾ ഈ തരുന്ന ആളാണ് കേട്ടോ അമ്മ. അപ്പോൾ അതിൽ ഡ്രസ്സും ചോക്ലേറ്റ്സും അങ്ങനെ ഒരുപാട് ഗിഫ്റ്റുകൾ എനിക്ക് വേണ്ടി അവർ തന്നിട്ടുണ്ടായിരുന്നു.
അടുത്താ
ജനലിലേക്ക്.
ക്ലിയർ ഇല്ല, അയച്ചതാ.
അങ്ങനെ നമ്മളെ കേക്ക് കട്ടിങ്ങും ഗിഫ്റ്റ് കൊടുക്കുന്ന പരിപാടിയൊക്കെ കഴിഞ്ഞു. എന്നിട്ട് ഇതാ ഫുഡ് കഴിക്കാനിരുന്നു. അവരുടെ കൂടെ തന്നെ ഞാനിരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
രണ്ടു വട്ടം ചോദിക്കുന്നു. അതിൽ ചോദിച്ചേ.
ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് ആൾക്കാരുണ്ട്.
ശരിക്കും യൂട്യൂബിലൊക്കെ ഉള്ളതാണ്.
നിങ്ങൾ കുറച്ച് നാച്ചുറൽ ആയിട്ട് സംസാരിക്കുക, അങ്ങനെ പോസ് ചെയ്യാണ്ട്.
അങ്ങനെ നമ്മുടെ ഫുഡ് കഴിക്കലും ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് അവർ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് യാത്രയൊക്കെ പറഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ.
ഇങ്ങനെ നോക്കി.
അങ്ങനെ അവർ യാത്രയാക്കിയതിന് ശേഷം നമ്മൾ നേരെ ഗിഫ്റ്റ് അൺബോക്സിങ്ങിലിട്ട് കടന്നു കേട്ടോ. കാരണം കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവർക്കും ചോക്ലേറ്റ്സ് ഒക്കെ കൊടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഡ്രസ്സ്, ചോക്ലേറ്റ്സ്, ഗോൾഡ്, പെർഫ്യൂം, അങ്ങനെ ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു, എല്ലാം അടിപൊളിയായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവർക്കും ചോക്ലേറ്റ്സ് ഒക്കെ കൊടുത്തു കേട്ടോ.
ഗൈസ്, അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞു, എല്ലാരും പോയി. ഇപ്പൊ ഞങ്ങൾ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തോണ്ട് അപ്പൊ അത് റിപ്പീറ്റ് ഇരുന്ന് കണ്ടോണ്ടിരിക്കുക. എല്ലാരും ഇവിടെ ഉണ്ട്. അപ്പൊ ഓക്കെ ഗൈസ്, ബൈ.